മലയാളത്തിലെ എക്കാലത്തെയും വലിയ ചലച്ചിത്രം എന്ന ഖ്യാതിയോടെയാണ് mohalal നായകനായ empuran തിയേറ്ററുകളിലെത്തിയത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ പെരുമയ്ക്കൊത്ത പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചത്. വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിനിടെ ചിത്രം ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെന്നാണ് അണിയറ പ്രവർത്തകർ പങ്കുവെക്കുന്ന വിവരം. ഇത് മലയാളത്തിലെ ചരിത്ര നേട്ടം തന്നെയാണ്. ബ്രഹ്മാണ്ഡമായി ഒരുക്കിയ ചിത്രം പക്ഷേ ആദ്യ ദിവസങ്ങളിൽ തന്നെ വലിയ വിവാദത്തിനാണ് സാക്ഷിയാകുന്നത്. ചിത്രത്തിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളാണ് ഇതിന് കാരണം. സംഘപരിവാർ കേന്ദ്രങ്ങളും ബി ജെ പി നേതാക്കളും ചിത്രത്തിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി തീവ്ര ഹിന്ദുത്വവാദിയായ വില്ലനെ അവതരിപ്പിച്ചതും ഗുജറാത്ത് കലാപത്തിനോട് സാമ്യമുള്ള രംഗങ്ങൾ ഉൾപ്പെടുത്തിയതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. നിരവധി പേരാണ് ചിത്രത്തിനെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പേർ പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ വിവാദത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് രാഹുൽ ഈശ്വർ. എന്ന ചിത്രം നിസ്വാർത്ഥമായ രാഷ്ട്രീയ ഉള്ളടക്കമാണ് മുന്നോട്ട് വെക്കുന്നതെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതിന്റെ കാര്യകാരണങ്ങളും രാഹുൽ ഈശ്വർ യൂട്യൂബിൽ പങ്കുവച്ച തന്റെ വീഡിയോയിൽ പറയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുതിയ ഊർജം പകരുകയാണ് ചിത്രം ലക്ഷ്യമിടുന്നതെന്നും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ പൃഥ്വിരാജ്, mohalal, മുരളി ഗോപി, ഗോകുലം ഗോപാലൻ എന്നിവരെ രാഹുൽ അഭിനന്ദിക്കുകയും ചെയ്തു. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെ: empuran നൂറ് കോടി നേടിക്കഴിഞ്ഞു. ഇനി ഇരുന്നൂറ് കോടിയും മുന്നൂറ് കോടിയും ഒക്കെ നേടിയേക്കാം. പക്ഷെ കേരളം ചർച്ച ചെയ്യുന്നത് മറ്റൊരു ചോദ്യമാണ്. ലൂസിഫറിലെ ഡയലോഗ് പോലെ ആരാണ് Mohanlal, the most celebrated actor in Malayalam film industry എന്നാണ് ചോദിക്കുന്നത്. നമ്മുടെ സംഘപരിവാറിലെ സുഹൃത്തുക്കളും ബി ജെ പി അനുഭാവികളുമൊക്കെ മനസ്സിൽ പറയുന്നൊരു കാര്യമുണ്ട്, mohalal നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഒരു പക്ഷത്തിലേക്കും ചാഞ്ഞു നിൽക്കാതെ, ഒരു പക്ഷത്തെയും വേദനിപ്പിക്കാതെ നമുക്ക് വളരെ വസ്തുനിഷ്ഠമായി തന്നെ ഈ വിഷയം പരിശോധിക്കാം. എന്താണ് എമ്പുരാനിൽ സംഭവിക്കുന്നത്? mohalal എന്ന വ്യക്തി എക്കാലവും തന്റെ രാഷ്ട്രീയവും സോഫ്റ്റായും സൂക്ഷ്മമായുമൊക്കെ പറയുന്നയാളാണ്. അദ്ദേഹത്തിൻ്റേത് ഒരു മൃദു ഹിന്ദു പൊളിറ്റിക്സ് ആണ്. എന്ന് വെച്ചാൽ ഹിന്ദുത്വ പൊളിറ്റിക്സ് അല്ല. കോൺഗ്രസിൽ നിൽക്കുന്ന upper middle class Nair Hindu വിഭാഗങ്ങളിലെ ആളുകളുടെ പൊളിറ്റിക്സ് പൊതുവെ ഇങ്ങനെയാണ്. ശ്രീ സുരേഷ് ഗോപിയും മറ്റുമൊക്കെ ഒരു തരത്തിൽ അത് തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ലീഡർ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് സുരേഷ് ഗോപിയുമായുള്ള അടുപ്പം അധികമായിരുന്നു. ഈ രാഷ്ട്രീയമാണ് കോൺഗ്രസിലെയും ബി ജെ പിയിലെയും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഘടകങ്ങളിലൊന്ന്. നരേന്ദ്രമോദിയൊക്കെ വന്നപ്പോൾ അദ്ദേഹം പഴയ കടുത്ത മുസ്ലിം വിരുദ്ധ ഇമേജൊക്കെ മാറ്റി മുസ്ലിം രാഷ്ട്രങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിലൊക്കെ ആകൃഷ്ടനായി കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നടുവിൽ നിൽക്കുന്ന ഒരു സ്പേസാണ് മോഹൻലാലിൻ്റേത്. എന്നാൽ പൃഥ്വിരാജ് അടക്കം കുറച്ചുകൂടി ലിബറൽ പൊളിറ്റിക്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ലാലേട്ടൻ തങ്ങളുടേതാണ്, തങ്ങളുടേത് മാത്രമാണ് എന്ന് കരുതുന്ന സംഘപരിവാറിലെ ഒരു വിഭാഗം ആളുകൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണിത്. അവർക്ക് ശരിക്കും വലിയൊരു ട്വിസ്റ്റാണ് നേരിടേണ്ടി വന്നത് സിനിമ കണ്ടപ്പോൾ. ശരിക്കും സിനിമയിലുള്ളതിനേക്കാൾ ട്വിസ്റ്റാണ് അതിലുണ്ടായിരുന്നത്.
യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് കാണില്ല. സിനിമയുടെ വെളിയിലുള്ള ട്വിസ്റ്റാണ് ശരിക്കും എല്ലാവരെയും ഞെട്ടിച്ചത്. മോഹൻലാലിനോട് അടക്കം അദ്ദേഹത്തിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനോടൊപ്പം ആർ എസ് എസ് പരിപാടികൾ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു പകുതി സംഘിയാണെന്ന് എല്ലാവരും കരുതിയിരുന്നു. രജനീകാന്തും ഇതേ സ്പേസാണ്. എന്നാൽ അദ്ദേഹത്തിന് മുസ്ലിം വിരോധമില്ല. എങ്കിലും ആർ എസ് എസ് സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന വിഭാഗം ആൾക്കാരിൽ ഒരുപാട് മുസ്ലിം വിരോധികളുണ്ട്. അതൊരിക്കലും ആഴത്തിലുള്ള മുസ്ലിം വിരോധമല്ല. വിഘടിച്ചു നിൽക്കുന്ന ഹിന്ദുക്കളെ ഒരുമിച്ച് നിർത്താനായി മറുഭാഗത്ത് അവർക്കൊരു ശത്രു വേണം. അതിനാണ് മുസ്ലിം വിഭാഗം. വിഘടിച്ചു കിടക്കുന്ന നായരെയും നമ്പൂതിരിയെയും ഈഴവനെയും നായാടിയെയും അമ്പലവാസിയെയും ക്ഷത്രിയനെയും ആദിവാസിയുമൊക്കെ അവർക്ക് ഒരുമിച്ച് ചേർക്കണം. ഇങ്ങനെ പലതട്ടിൽ കിടക്കുന്ന ഹിന്ദു സമൂഹത്തെ കോർഡിനേറ്റ് ചെയ്യാൻ അവർക്ക് അപ്പുറത്ത് മുസ്ലിം എന്ന ശത്രുവുണ്ടെന്ന് കള്ളം പറയണം. കേരളത്തിന്റെ പ്രത്യേകത സി പി എമ്മും ബി ജെ പിയും കേഡർ പാർട്ടികളാണ്. അവർക്ക് കൃത്യമായ ഐഡിയോളജിയും കേന്ദ്രീകൃതമായ സംവിധാനവുമുണ്ട്. എന്നാൽ കോൺഗ്രസ് ഒരിക്കലും അങ്ങനെയല്ല. അവരുടേത് ഒരു ആൾക്കൂട്ടമാണ്. നമ്മൾ അമ്പലങ്ങളിലെ ഉത്സവത്തിനൊക്കെ കമ്മിറ്റികൾ ഉണ്ടാകുന്നത് പോലെയാണ്. വളരെ ആവേശമുണ്ടാകും, പക്ഷേ കമ്മിറ്റി അധിക നാളിലേക്ക് നീളില്ല. വർഗീയതയ്ക്കെതിരെ, തീവ്രതയ്ക്കെതിരെ, സാഹോദര്യം തകർക്കുന്നവർക്കെതിരെ പോരാടണമെന്നാണ് ചിത്രം പറയുന്നത്. ഇന്ദിരാഗാന്ധിയൊക്കെ അനുസ്മരിപ്പിക്കുന്നതാണ് മഞ്ജു വാര്യരുടെ വേഷം. യഥാർത്ഥത്തിൽ ഈ മുന്നൂറ് കോടി ഒന്നുമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു എനർജി നൽകണമെന്നാണ് empuran കരുതുന്നത്. ആരും കോൺഗ്രസിനോട് പ്രകടമായ ബന്ധം ഉള്ള ആളുകളല്ല. എന്നാൽ കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇവരൊക്കെയും ഇത്തരമൊരു തീരുമാനം എടുത്തത്. മുന്നണികൾ മാറി മാറി വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. മറ്റൊരർത്ഥത്തിൽ ശരിക്കും രാജ്യസ്നേഹത്തിന്റെ പ്രവർത്തനം കൂടിയാണ് empuran. ന്യൂസ് ഡെസ്ക് malayala aksharam.